JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ലെ വ്യാഴാഴ്ചത്തെ എപ്പിസോഡിൽ കയറാൻ പോകുന്ന ഫാമിലി ആരൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വ്യാഴാഴ്ചത്തെ എപ്പിസോഡിൽ, അതായത് ബുധനാഴ്ച ഇന്ന് ഹൗസിനകത്ത് കയറി വ്യാഴാഴ്ചത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്ന Bigg Boss Malayalam സീസൺ 7-ലെ ഫാമിലി വീക്കിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഫാമിലി ഒന്ന് ലക്ഷ്മിയുടെ ഫാമിലി ആണ് കയറുന്നത്. ലക്ഷ്മിയുടെ ഫാമിലിയിൽ നിന്ന് അമ്മയും സഹോദരനുമാണ് അകത്തോട്ട് കയറുന്നത്. കുഞ്ഞിനെ കയറ്റി വിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെന്താണ് കാരണമെന്നറിയില്ല. ഒരുപക്ഷെ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കാം. പക്ഷേ അഖിൽ മാരാറിൻ്റെ ഒരു സീസണിലൊക്കെ കുഞ്ഞുങ്ങളെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാറിൻ്റെ മക്കളെ കയറ്റിയിട്ടുണ്ട്. അഖിൽ മാരാറിൻ്റെ മക്കളെ കയറ്റിയിട്ടുണ്ട്. റെനീഷയുടെ ഫാമിലിയിൽ നിന്നൊരു കൊച്ചിനെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ കയറ്റായിക്കൊന്നുമില്ല, കയറ്റിയിട്ടൊക്കെ ഉണ്ട്. അതുപോലെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കൊച്ചിനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിലുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൗസിനകത്ത് കയറിയില്ല എന്നാണ് പറഞ്ഞത്. അതെനിക്ക് എന്താണെന്ന് അറിയില്ല. അത് എന്തെങ്കിലും വ്യക്തമായ കാരണങ്ങളുണ്ടാവാം. പിന്നെ കയറിയത് നെവിൻ്റെ ഫാമിലിയാണ്. നെവിൻ്റെ അമ്മയും സിസ്റ്ററുമാണ് കയറിയത്. പിന്നെ കയറിയത് ഒനീലിൻ്റെ ഫാമിലിയാണ്. ഒനീലിൻ്റെ അമ്മയും സഹോദരനുമാണ് കയറിയത്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.